ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണം ലക്ഷ്യമിട്ട് YMCA Puliyanam Vattaparambu unit വടംവലി മത്സരം സംഘടിപ്പിച്ചു. എളവൂർ സെന്റ് ആന്റണീസ് പള്ളിയിൽ നിന്നും ആരംഭിച്ച ലഹരി വിരുദ്ധ സന്ദേശ റാലി പള്ളി ഹാളിൽ സമാപിച്ചു. തുടർന്ന് റോജി എം ജോൺ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുസമ്മേളനം പ്രമുഖ മാധ്യമപ്രവർത്തകൻ ശ്രീകണ്ഠൻ നായർ ഉദ്ഘാടനം ചെയ്തു. ഈ സീസണിൽ ആരംഭിച്ച ആദ്യ മത്സരത്തിൽ വിവിധ ജില്ലകളിൽ നിന്നായി 50-ഓളം ടീമുകൾ പങ്കെടുത്തു. ടഗ് ഓഫ് വാർ അസോസിയേഷനാണ് മത്സരങ്ങൾ നിയന്ത്രിച്ചത്. ഏഴുപേരടങ്ങുന്ന ഒരു ടീമിന് 460 കിലോ ആയിരുന്നു അനുവദനീയമായ തൂക്കം. യോഗത്തിൽ വെച്ച് അർജുന naturals private limited managing director doctor Benny ആന്റണിക്ക് CSR excellence award നൽകി ആദരിച്ചു. പാറക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് എസ്.വി. ജയദേവൻ, വാർഡംഗം പൗലോസ് കല്ലറയ്ക്കൽ, ഫാദർ ടോജോ വാഴയിൽ, Society for Action in Community Health Director K P. Rajendran, YMCA President K L. Francis, programme convener K P. Rinoj എന്നിവർ സംസാരിച്ചു. 15 വർഷമായി വട്ടപ്പറമ്പ് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന YMCA Puliyanam Vattaparambu unit വിവിധ കാലഘട്ടങ്ങളിലായി നടത്തിയ കാരുണ്യ പ്രവർത്തനങ്ങൾക്കൊപ്പം ഈ വർഷം ലക്ഷ്യമിടുന്ന കാരുണ്യ പദ്ധതികൾ നടപ്പാക്കുന്നതിനു വേണ്ടിയാണ് വടംവലി മത്സരം സംഘടിപ്പിച്ചത്.